ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതി വർദ്ധിക്കുന്നതായി വനിതാ കമ്മീഷൻ.
നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും വിദ്യാഭ്യാസത്തിനാവശ്യമായ സമയം അപഹരിക്കുന്ന രൂപത്തിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥർ ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി അഭിപ്രായപ്പെട്ടു. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ഇവർ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ധാരാളം പരാതികൾ വരുന്നു. ഇതിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടുന്ന ആളുകൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ജില്ലാതല ഓഫീസർമാരൊക്കെയാണ്. പക്ഷേ ഇടപെടുകയോ അത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ വളരെ അത്യാവശ്യമാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളുടെ പേരിൽ നിയമത്തിൻ്റെ കണ്ണിലൂടെ അതിനെ കണ്ടുകൊണ്ട് ഇരുകൂട്ടരും തമ്മിൽ അകലുകയും പിന്നീട് ഉണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിലേക്ക് വരുന്ന തരത്തിലേക്കാണ് കമ്മീഷന് മുൻപിലേക്ക് പരാതി വരുന്നത്. ഇത് ഒരുപക്ഷെ പരാതി കൊടുക്കുന്ന ആൾക്കോ എതിർകക്ഷിക്കോ പറ്റുമെങ്കിൽ കൂടിയും അതിനകത്ത് പെടുന്നു പോകുന്ന ഒരു സമൂഹമുണ്ട്, വിദ്യാർത്ഥി സമൂഹം. ഇവരുടെ സമയം, വിദ്യാഭ്യാസത്തിനാവശ്യമായിട്ടുള്ള സമയം അപഹരിക്കുന്ന തരത്തിലേക്കാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് പരാതി വരുന്നത്. അതിലടിയന്തരമായിട്ട് ജില്ലാ ഓഫീസർമാരുടെ ഇടപെടലുണ്ടാകണം എന്നുള്ള നിർദ്ദേശമാണ് വനിതാ കമ്മീഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓരോ സിറ്റിങ്ങും കഴിയുന്ന അവസരത്തിൽ ധാരാളമായിട്ട് പരാതികൾ വരുമ്പോൾ അത് ആ പരാതികളെയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഏതെല്ലാം മേഖലകളിൽ ഇടപെടണം എന്നുള്ളതിനെ ആസ്പദമാക്കിക്കൊണ്ട് വിവിധ തലങ്ങളിൽ ഇടപെടുന്നതിനാവശ്യമായിട്ടുള്ള സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ജാഗ്രതാ സമിതി അടക്കമുള്ള സംവിധാനങ്ങളുടെ പരിശീലനവുമൊക്കെ വനിതാ കമ്മീഷൻ കൊടുക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നമുക്കറിയാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മലപ്പുറം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെമ്പാടുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്കറിയാം ഒരു വിദ്യാർത്ഥികൾ ചില വിഷയങ്ങളിൽ അടിമയാക്കപ്പെടുന്നു, അടിപ്പെട്ടു പോകുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം, അതിൽ നിന്ന് മോചനത്തിനേക്കാൾ ഉപരി ഒരു സമൂഹത്തെ ആകെ നയിക്കേണ്ടുന്നത് ഇന്നത്തെ കുട്ടികളാണ്, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കരുത്താണ്, ഊർജമാണെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ ലഹരിയിലും അതുപോലെ തന്നെ സൈബർ വിഷയങ്ങളിലും ഒക്കെ പെടുന്നതായിട്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ബോധവൽക്കരണം high school, higher secondary തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനായിട്ട് കലാലയ ജ്യോതി ഉണർവ് എന്നുള്ളൊരു പരിപാടി നടന്നു വരികയാണ്. വനിതാ കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിലാണ് ആ പരിപാടി നടക്കുന്നത്.